മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് ടാസ്ക് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങൾ ബിഗ് ബോസ് വീടിന്റെ വിന്നർ ആയതിനു ശേഷം നിങ്ങൾ പങ്കെടുക്കുന്ന ഒരു പ്രസ് മീറ്റിനെ കുറിച്ചായിരുന്നു. അപ്പോൾ മീഡിയക്കാരുമായിട്ട് ചോദിക്കുന്ന ആ ഒരു ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാമെന്നാണ് പറഞ്ഞത്. അതിനിടയിൽ നമ്മുടെ ഷാനവാസ് അനുമോളോട് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു: മേഡം ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ മേഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എല്ലാ ഷോയിലാണെങ്കിലും ശരി, ഇപ്പോൾ ഏതെങ്കിലും പരിപാടിക്കൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ കരഞ്ഞ് ഞാൻ മെഴുകും, ബിഗ് ബോസ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ കരഞ്ഞ് ഞാൻ മെഴുകില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കരഞ്ഞ് മെഴുകിയല്ലോ എന്ന് പറയുന്നുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അപ്പം മേഡത്തിന് നിലപാടില്ലാത്തതും കൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനുമോൾ അതിന് വ്യക്തമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ ഞാനത് കരഞ്ഞ് തന്നെയാണ് തീർക്കുക. കാരണം ഞാനൊരു മനുഷ്യനാണ്, എനിക്കത് അടക്കി പിടിച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ പറഞ്ഞു എന്ന് കരുതിയിട്ട് എനിക്ക് കരയാതിരിക്കാനൊന്നും പറ്റില്ല. ഞാൻ അങ്ങനെയാണ്, എനിക്ക് ഫുൾ ടൈമും കരച്ചിൽ വരുമെന്ന് പറയുന്നുണ്ട്. നിലപാടില്ല എന്ന് അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാമെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ടാസ്ക് അവസാനിച്ചതിന് ശേഷം ഷാനവാസ് ഖാൻ്റെ പുറകെ തന്നെ നടന്നിട്ട് നിങ്ങളും ഞാനും ഒരുമിച്ചാണ് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്, പിന്നെ നിങ്ങളെങ്ങനെയാണ് അറിഞ്ഞത് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ അവിടെ പോയി ഇൻ്റർവ്യൂ കൊടുത്തു, ഇൻ്റർവ്യൂവിനിടയിൽ ഞാൻ ഇങ്ങനത്തെ ഈ ഒരു കാര്യം പറഞ്ഞു എന്ന്, അപ്പോൾ നീ ശരിക്കും അങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ പറ, നിങ്ങളോട് ആ തമ്പുരാട്ടി ലക്ഷ്മിയല്ലേ പറഞ്ഞത്, നിങ്ങൾ തലയിൽ കൈവച്ച് സത്യം ചെയ്തേ, എൻ്റെ തലയാണ് സത്യം, എൻ്റെ മുടിയാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അനുമോളെ കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നീ ശരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മീഡിയക്കാരനല്ലേ, നിങ്ങളുടെ ചാനൽ ഏതാ, MSTV എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളോട് ആരാ പറഞ്ഞത്, ആ ലക്ഷ്മി തമ്പുരാട്ടി തന്നെയായിരിക്കും പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്താണെങ്കിലും എനിക്കറിയാം, നിങ്ങൾ പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്നോട് ആരും പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഞാനൊരു വെറുതെ ഉണ്ടാക്കി പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അല്ല, ഉണ്ടാക്കി പറഞ്ഞതൊന്നും അല്ല, ഇത് നടന്ന സംഭവം തന്നെയാണ്, ഇത് ലക്ഷ്മി തമ്പുരാട്ടി തന്നെയാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. സത്യം ചെയ്യിപ്പിക്കാൻ നോക്കിയിട്ടൊന്നും ഷാനവാസ് സത്യമൊന്നും ചെയ്യുന്നില്ല. അനുമോള് കുറേ നേരം ശ്രമിക്കുന്നുണ്ട്. അവസാനം അനുമോള് പറയുന്നുണ്ട്, നിങ്ങളെന്താണെങ്കിലും പറയില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ലക്ഷ്മിയാണ് പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്.